നമ്മളിപ്പം പരിചയപ്പെടാനായിട്ട് പോകുന്നേ ഒരു മെഷീനാണ്. ഈ മെഷീൻ കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? ഇതെന്ന് പറഞ്ഞാൽ ടാറിങ്ങിന് ഉപയോഗിക്കുന്നൊരു മെഷീൻ. മെഷീൻ്റെ ഒരു മുൻവശമെന്ന് വേണമെങ്കിൽ പറയാം. വലിയ വണ്ടിയുടെ കൂടെ 4 ടയറൊക്കെ ഫിറ്റ് ചെയ്ത് ലോറിക്ക് വലിച്ചുകൊണ്ടിരുന്നൊരു മെഷീനാണ്. ഈ കാണുന്ന ബക്കറ്റിലേക്കാണ് ഈ മെറ്റിൽ കോരിയിടുന്നത്. ഇട്ടതിന് ശേഷം ഈ പാത്രത്തിൽ നിന്ന് കണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞി പാത്രം ഇടണം. കൺവേർട്ടഡ് ആയിട്ടുള്ള ബെൽറ്റ് വഴി കറങ്ങി അത് എന്നിട്ട് അതിൻ്റെ ടാങ്കിൽ ചെന്ന് ചാടും. അപ്പോൾ ആ ടാങ്കിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മളിപ്പം കാണുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ മെക്കാനിസം. അതിൻ്റെ മെക്കാനിസത്തെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് കാണിച്ചു തരുന്നതാണിത്. ഇത് ടാറിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ കാണുന്ന പാത്രമാണ് അതിൻ്റെ എയർ. ഇത് എയർ പുറത്തേക്ക് കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാട്ടോ. എയറൊന്നുമല്ല, മെറ്റിലെ പൊടി, മെറ്റിലെ, അതായത് മെറ്റിലിമ്പോൾ കോരിയിടുമ്പോൾ അതിനകത്തുള്ള പൊടി ഇതിനകത്തേക്കാണ് ടാറ് ഒക്കെ ഒഴിക്കുന്നത്. അങ്ങനെ മിക്സ് ചെയ്യുന്നതിൻ്റെ ഭാഗങ്ങളാണ്. അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. ടാറും മെറ്റിലും കൂട്ടി യോജിപ്പിച്ച് ചൂടോടുകൂടി ടാർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുനടന്ന് ഉപയോഗിക്കുന്നൊരു മെഷീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, ഇതൊരു പുതിയ ടൈപ്പ് മെഷീനാണ് ആദ്യം കാണുന്നത് നമ്മൾ ടാർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടിരുന്നത്. ഈ മെഷീൻ്റെ ഒരു പ്രത്യേകത പറയാം ചേട്ടാ, എന്താണെന്നുള്ളത്, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനമെന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ? ഇപ്പോൾ എന്നാ ചേട്ടൻ ഇപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നു, ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം എല്ലാം കറക്റ്റാക്കുക അല്ലേ?
എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക.
ആ, ഈ മെഷീൻ്റെ പ്രത്യേകത എന്നാ? അത് അധികം ആൾക്കാരുടെ സഹായം വേണ്ട. എത്ര പേര് വേണം ഇത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ?
വേണമെങ്കിൽ മൂന്ന് പേര് വേണം.
3 പേര് വേണം. ഈ 3 പേരുടെ ജോലിയൊക്കെ എന്നൊക്കെയാ? ഒരാൾ മിറ്റിൽ കൊണ്ടുവന്നിരുന്നു, വണ്ടിയെ കൊണ്ടുവന്ന, ആ
ഒരാൾ ടാർ ഒഴിക്കുക, ഒരാൾ അടിയിലേക്ക് ടാർ പൊക്കി വിടുക,
പൊക്കി വിടുക, ആ
ആണ് പിന്നെ അത് കല്ല് ഇടുക,
ആ കല്ല് അതിനകത്തേക്ക്,
കല്ലെണ്ണത്തിൽ ഇടുക, ഓഫാക്കുക.
ആ അങ്ങനെ ഒരു 3 പേര്. അപ്പോൾ ഒരു 3 പേര് കൂടി നമുക്ക് റോഡ് ടാർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപകരിക്കുന്ന ഒരു മെഷീനാണ്. ഇതിൻ്റെ മെഷീൻ്റെ പേരെന്നാ പറയും പൊതുവേ?
പാൻവിയാർന്ന് പറയും, പാൻവിയാർ.
കോൺവെയറാ. ഓ ശരി. അപ്പോൾ അതാണ് നമ്മൾ ഈ കാണുന്നൊരു മെഷീൻ്റെ പ്രത്യേകത. പുതുതായിട്ട് ടാറിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു മെഷീനാണ്. ആ ഒരു മെഷീൻ്റെ പ്രത്യേകതയാണ് ഇതുണ്ടോ. ഇതിൻ്റെ താഴെ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് ലോറിക്ക് കെട്ടിവലിച്ചുകൊണ്ടിരും. ഇത് മിറ്റിലൊക്കെ താഴെ കിടന്നു കഴിഞ്ഞാൽ അത് ഇതിനെ ഈ കാണുന്ന ബക്കറ്റിലേക്കാണ് ഇടുന്നത്. അതിനുശേഷം അത് കറങ്ങി കറങ്ങി ആവശ്യാനുസരണം മുകളിൽ പോയി വീഴും. അപ്പോൾ ടാറും മറ്റുമായിട്ട് മിക്സ് ആയതിന് ശേഷം ടാറിങ്ങിന് ഉപയോഗിക്കാനായിട്ട് ഇത് പുറത്തേക്ക് വന്നു ടാർ ചെയ്യേണ്ട വണ്ടിയിലോട്ട് ചാടുന്നൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇതിലെയാണ് പുറത്തേക്ക് ചാടുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ടാർ ഉരുക്കാനുള്ള വലിയൊരു ബക്കറ്റാട്ടത്, വലിയൊരു പാത്രമാണ്. ഇതിലേക്കാണ് ബീപ്പയ്ക്കകത്തുനിന്ന് ടാറൊക്കെ കണ്ടോ അപ്പോൾ ചെരിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇത് അടിയിൽ തീ കത്തിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതും വണ്ടിക്ക് വലിച്ചുകൊണ്ടിരുന്നതാണ്. ഈ ടാർ ഇതുപോലെ ഉരുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ഇരുമ്പിൻ്റെ തൊട്ടി, ഒരു ബക്കറ്റെന്നൊക്കെ വേണേൽ പറയാം. ഇത് ഈ താഴെ കാണുന്ന ഹോള് കണ്ടോ, അതിൽ കൂടിയാണ് വിറകുകളെല്ലാം കത്തിച്ചങ്ങ് വെക്കുന്നത്. ആ വിറകിൻ്റെ ചൂട് കൊണ്ട് ഇതിനകത്ത് ടാറ് മുഴുവൻ ഉരുകിയതിന് ശേഷം അവനെ കൊണ്ടുപോയി കോരി ഒഴിച്ച് മെറ്റലിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യുന്ന ഒരു സംവിധാനമാണുള്ളത്. ഇതുകൊണ്ട് അടി തീ കത്തിക്കുന്നുണ്ടോ, ആ തീ ഇട്ടതിന് ശേഷം അത് നല്ലപോലെ അങ്ങ് കത്തും. കത്തിക്കഴിഞ്ഞാൽ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം അങ്ങ് അടച്ചു വെക്കും. മുകളിലോട്ട് ഒരു പോക്കോട്ടിലൊക്കെ നീണ്ടു നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് തീ അങ്ങ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേ അങ്ങ് തീയുടെ പുകയൊക്കെ അങ്ങ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് നമുക്ക് ടാറ് ഉരുകി പുറത്തേക്ക് വരുന്ന പിടിക്കാനുള്ള വാൽവാണ്. കൂടാണ്ട് ടാർ ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ റോഡൊക്കെ ഉണ്ടല്ലോ, ശരിക്കും അങ്ങ് ക്ലീൻ ചെയ്യണം. ഇത് മഴ പെയ്തിട്ട് റോട്ടിൽ കൂടി വെള്ളം ഒഴുകിയിട്ട് ആ വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ വന്ന മണ്ണാട്ടോ ഈ റോഡിൽ കൂടെ കിടക്കുന്നത്. ഇതെല്ലാം ഇതുപോലെ തോണ്ടി നല്ലപോലെ ക്ലീൻ ചെയ്യാണ്ട് ടാർ ചെയ്ത് കഴിഞ്ഞാൽ ടാറിങ് പൊളിഞ്ഞു പോകും. അതൊക്കെയാണ് പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നത്, ഈ അട പോലെ പൊളിച്ചെടുക്കുന്നത്. അത് ഇതുപോലെ മണ്ണ് കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തൂത്ത് വൃത്തിയാക്കുന്നതാണ് നമ്മൾ കാണുന്നത്.